എത്ര വൃത്തിയായാലും നമ്മൾ വൃത്തിയായില്ല എന്നുള്ള നമ്മുടെ തോന്നലാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസോർഡർ ആണ്, ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ് അത്. ഇപ്പൊ ഈ OCD ഉള്ള ഒരു പാർട്ണർ നോർമൽ ആയിട്ടുള്ള പാർട്ണർ ആണെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരാം. നമ്മുടെ പങ്കാളിയുമായിട്ട് നമുക്ക് നല്ല റിലേഷൻഷിപ്പ് ആണ് വേണ്ടതെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. കമ്പാരിസൺ എന്ന് പറയുന്നിടത്തോളം വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമില്ല.
എന്താ, എനിക്കിപ്പോ നിന്നോട് ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഡിപ്രസ്ഡ് ആയി പോകുന്ന സ്ത്രീകളൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഒന്നിച്ച് നിന്നാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഉള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണല്ലോ മിക്ക ആളുകളും റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നത്. ഇപ്പൊ ഒരാൾ പറയും ബാഡ് ബ്രത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ പല്ല് തേച്ചതായിരിക്കും, പക്ഷെ ചിലരിൽ അത് ഉണ്ടാവും. അപ്പൊ പക്ഷെ പാർട്ണർ അത് എടുത്തു പറഞ്ഞാൽ അതൊരു പ്രോബ്ലം ആയിരിക്കും.
ഡോക്ടറിന്റെ അടുത്ത് ഒരുപാട് കൺസൾട്ടേഷൻസ് ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോ റിലേഷൻഷിപ്പില്, ഫാമിലി ലൈഫില് പ്രധാന ഒരു ഘടകമാണ് സെക്സ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഈ ക്ലീനിനെസ്, ഹൈജീൻ, ഈ OCD, ഈ ഫാക്ടേഴ്സ് ഒക്കെ ഈ സെക്സ് വെറുക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ഏതെങ്കിലുമൊക്കെ ഇൻഡിവിജ്വൽസിനെ, പാർട്ട്നേഴ്സിനെ കൊണ്ടെത്തിക്കുമോ?
അത് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് OCD ഉള്ള ഒരു പാർട്ണർ. OCD എന്ന് പറയുമ്പോൾ വൃത്തി മാത്രമല്ല, എന്നാലും വൃത്തിയും ഉള്ളതാണ്. ഇപ്പൊ നമ്മളിപ്പോ എത്ര വൃത്തിയായാലും നമ്മൾ വൃത്തിയായില്ല എന്നുള്ള നമ്മുടെ തോന്നലാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസോർഡർ ആണ്, ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ് അത്. ഇപ്പൊ ഈ OCD ഉള്ള ഒരു പാർട്ണർ നോർമൽ ആയിട്ടുള്ള പാർട്ണർ ആണെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരാം. അതായത് ഇപ്പം സെക്സ് ഹൈജീൻ എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അപ്പൊ അത് കാണാതിരിക്കുമ്പോൾ അവർക്ക് ആ സെക്സ് ചെയ്യാനും ഇതൊക്കെ ബുദ്ധിമുട്ട് വരാം. രണ്ടാമത്തെ കേസ് കോമൺ ആയിട്ട് വരുന്ന കാര്യം ഞാൻ പറയാം, മിനിമം ഹൈജീൻ ഇല്ലാതെ സെക്ഷൽ റിലേഷൻഷിപ്പിലിട്ട് വരുന്ന അതാണ് കോമൺ ആയിട്ട്. ഈ OCD തന്നെ വേണമെന്നില്ല, ചിലർ ഒട്ടും ഹൈജീൻ ഇല്ലാത്ത ആൾക്കാർ. ഇപ്പം ഞാൻ പറയണത് വെച്ചാൽ ഇപ്പം സിമ്പിൾ ആയിട്ട് അവർ തന്നെ നടക്കുമ്പോൾ അവരുടെ മാനറിസംസ്, ഇപ്പൊ കൈ നഖത്തിൽ മുഴുവൻ ചെളിയായിരിക്കുക, അല്ലെങ്കിൽ ബേസിക് ആയിട്ട് നമ്മുടെ ക്ലെൻനെസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ, അങ്ങനെ വരുന്ന ആളുകളോട് സെക്സ് ചെയ്യാൻ വെറുപ്പാന്ന് പറഞ്ഞിട്ട് സെക്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേസുകളായിട്ട് വരാറുണ്ട്. അപ്പൊ അത് OCD തന്നെയാണ്. അപ്പം ചിലപ്പം ഹസ്ബൻഡ് ഇപ്പൊ ദേഷ്യപ്പെട്ടു ഇവക്ക് OCD എന്ന് പറയും, പക്ഷെ മാനസിക പ്രശ്നം എന്തോ ആണെന്ന് പറയും.
മാനസിക പ്രശ്നം എന്തോ ആണ്.
പക്ഷെ പുള്ളിക്കാരി പറയും ചിലപ്പം എനിക്ക് ആ സ്വെറ്റിന്റെ സ്മെല്ല് എനിക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്തതായിരിക്കും, അല്ലെങ്കിൽ എനിക്കത് കാണുമ്പോൾ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോ ഇത് OCD തന്നെ ആവണമെന്നില്ല. ബേസിക് ആയിട്ട് നമ്മളിപ്പം ഏതൊരാളുകൾക്കും നമ്മളിപ്പോ പറയില്ലേ വൃത്തി വേണം, ചെറുപ്പത്തിലെ തന്നെ വൃത്തിയായി കുളിക്കുക, ബ്രഷ് ചെയ്യുക, ചെറുപ്പത്തിലെ നമ്മൾ ഡെയിലി ഹാബിറ്റ്സ് പഠിക്കണം. പക്ഷെ അത് ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മളുടെ ഇപ്പൊ ഓറൽ ഹൈജീൻ ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ സ്മെല്ല് വരുന്നതൊക്കെ നോർമൽ ആണ്, പക്ഷെ അതിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക. ഈവൻ ഇപ്പൊ മൗത്ത് സ്മെൽ ഉള്ളവരാണെങ്കിൽ അതിനെ ടേക്ക് കെയർ ചെയ്യുക, നമ്മൾ ബ്രഷ് ചെയ്യേണ്ടാണ് ബ്രഷ് ചെയ്യുക, അതൊക്കെ എന്നോട് ബ്രഷ് ചെയ്യാൻ പറഞ്ഞു, അത് എന്റെ വലിയൊരു കുറവാണ്, എന്നാലും അത് പറഞ്ഞല്ലോ എന്നൊക്കെ നമ്മളെ തന്നെ നമ്മുടെ ഒരു സെൽഫ് എസ്റ്റീമിനെ അങ്ങ് ബാധിക്കും. ഇപ്പൊ ഒരാൾ പറയും ബാഡ് ബ്രത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ പല്ല് തേച്ചതായിരിക്കും, പക്ഷെ ചിലരിൽ അത് ഉണ്ടാവും. അപ്പൊ പക്ഷെ പാർട്ണർ അത് എടുത്തു പറഞ്ഞാൽ അതൊരു പ്രോബ്ലം ആയിരിക്കും.
അങ്ങനെ അയ്യോ പറഞ്ഞല്ലോ അപ്പൊ അവൾക്ക് എന്നോട് ഇഷ്ടമല്ലായിരിക്കും, എന്റെ ഒന്നും ഇപ്പൊ ഈ സ്മെല്ലൊന്നും അവൾക്ക് പറ്റില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതിലുപരി ഞാൻ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, അതിനെന്താ കുഴപ്പം? നമ്മളോട് ഒരാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ അത് നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ കളയേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മളോട് പറയണ നെയില് അപ്പടി ചെളിയായിട്ടിരിക്കും, അതൊന്ന് ട്രിം ചെയ്ത് ക്ലീൻ ചെയ്യുക, അത് പാർട്ണർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്യണം. അത് ചെയ്യുന്നതിലൊന്നും നമ്മളുടെ സെൽഫ് എസ്റ്റീം ഒന്നും പോകുന്നില്ല. അത് പാർട്ണറെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിലുപരി നമ്മുടെ ഒരു പേഴ്സണൽ ഡെവലപ്മെന്റിന് അതൊക്കെ ആവശ്യമാണ്. പക്ഷെ ഇതൊക്കെ പലപ്പോഴും എല്ലാവരും ഇമോഷണലി ആണ് റിസീവ് ചെയ്യുന്നത്. ഒരാള് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പം അവര് ചിലപ്പോ ഷെയർ ചെയ്യുന്ന ചിലപ്പോ ഇതുപോലെ സ്നേഹമായിട്ടൊന്നും ആയിരിക്കില്ല, എന്തൊരു സ്മെല്ല എനിക്ക് പറ്റുന്നില്ല എന്നായിരിക്കും പങ്കാളിയുടെ സംസാരം. ഇപ്പൊ വൃത്തി, ആ ഒന്ന് പോയി കുളിച്ചിട്ട് വാ, എന്തൊരു സ്മെല്ല, ഇത് കേൾക്കുമ്പോ
ഒന്ന് പോയി കുളിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഡ്രസ്സ് ഡേർട്ടി ആണ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഇവര് വിചാരിക്കും ഇവരുടെ മൈൻഡില് ഓക്കെ വേറെ ആരെങ്കിലും ഉണ്ടാവും. ചില ചില സംശയരോഗങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഇവര് ഇമോഷണലി ഇവര് പറയുന്നതിന്റെ ആ ഒരു യാഥാർത്ഥ്യാവസ്ഥ എടുക്കില്ല.
അതെ
ഓപ്പോസിറ്റ് ആയിട്ട് ഇവർക്ക് മറ്റേതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്നോട് താല്പര്യമില്ലാത്തത്.
അത് അങ്ങനെ സംഭവിക്കും. അതിലുപരി കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ്. ദാമ്പത്യ ജീവിതത്തിൽ നിന്നല്ല, ഏതൊരു ഏരിയയിലും ഡെവലപ്പ് ആവണമെങ്കിൽ. അതായത് ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കിപ്പോ പാർട്ണറിൽ സ്മെല്ല് ഫീൽ ചെയ്യുവാണ്, ഓഹ് എനിക്ക് പറ്റുന്നില്ല, എന്തൊരു സ്മെല്ലാ ഇത്, എനിക്ക് അറപ്പ് തോന്നും, ഇങ്ങനത്തെ സംസാരങ്ങൾ നമ്മളിൽ നിന്ന് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും. അപ്പൊ അവർ പോസിറ്റീവായിട്ട് എടുത്ത് അയ്യോ ഞാൻ പോയി കുളിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് പറയില്ല. നേരെ മറിച്ചിട്ട് നീ അപ്പടി ടയേർഡാന്ന് തോന്നുന്നു, ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ എന്നുള്ള രീതിയിലാ പറയുന്നെങ്കിലോ അതിനെ പോസിറ്റീവായിട്ട് എടുക്കും. അല്ലെങ്കിൽ നമ്മളെ എന്താണ് ഇപ്പം വാ ഇരിക്കുക കേട്ടോ എന്ന് പറയാം, ആ വന്നിരിക്കുക, സെയിം കാര്യം ഇരിക്കാൻ തന്നെയാ പറഞ്ഞേ, പക്ഷെ ഡിഫറെന്റ് ഇമോഷൻസാ പാസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പങ്കാളിയുമായിട്ട് നമുക്ക് നല്ല റിലേഷൻഷിപ്പ് ആണ് വേണ്ടതെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. അതല്ല നമ്മൾ എന്താണോ അത് നമ്മൾ പ്രൊജക്ട് ചെയ്യും എന്നുള്ളതാണെങ്കിൽ തിരിച്ചും അതുപോലെയൊക്കെ തന്നെയായിരിക്കും വരിക.
ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാരോ, ചില ആൾക്കാര് പാർട്ട്ണറിനെ വെച്ചിട്ട് മറ്റൊരാളെ ബോഡി ഷെയിം അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് സംസാരിക്കും.
കമ്പയർ ചെയ്യുന്നവര്.
നിന്റെ ഈ ബോഡി ഫീച്ചർ കൊള്ളില്ല, അല്ലെങ്കിൽ അവരെ കാണാൻ എന്ത് ഭംഗിയാണ്, അപ്പൊ ഇത് പറഞ്ഞിട്ട് ഈ ഇൻസെക്യൂരിറ്റി ഇവര് ചിലപ്പോ തമാശയ്ക്ക് പോലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഇവളിങ്ങനെയാണ് അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ്, എനിക്കിതിലും നല്ല പാർട്ണറിനെയൊക്കെ കിട്ടിയേനെ, ഇത് പറയുന്ന സമയത്ത് ചിലപ്പോ അത് ഫണ്ണായിട്ട് ഇവര് പറഞ്ഞു പോകുന്നതായിരിക്കും.
അതെ,
പക്ഷെ അതൊരു ഇമോഷണൽ ഡാമേജ് ആയിട്ട് തന്നെയല്ലേ അവരുടെ പാർട്ട്ണറിന്റെ പുറത്ത് കിടക്കുക.
തീർച്ചയായിട്ടും. അല്ല, നമ്മള് ഒരിക്കലും ഈ കമ്പാരിസൺ എന്ന് പറയുന്നിടത്തോളം വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. അതായത് ഇപ്പം അതിപ്പോ പാർട്ണറെ ആണെങ്കിലും കുഞ്ഞുങ്ങളെ ആണെങ്കിലും ആരെ ആണെങ്കിലും, ഇപ്പൊ നമ്മളിപ്പം നമ്മുടെ മക്കള് നമ്മളോട് പറയും, അയ്യോ അപ്പുറത്തെ വീട്ടിലെ അച്ഛനെ അമ്മേനെ നോക്ക്, അല്ലെങ്കിൽ ആ ആന്റി ഉണ്ടാക്കി തന്ന ഫുഡ് എന്ത് നല്ലായിരുന്നു എന്ന് ഒരമ്മയോട് പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് അമ്മ എനിക്കും അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ അമ്മ ചിലപ്പം ഉണ്ടാക്കി തരും. പക്ഷെ മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും അവര് ഉണ്ടാക്കി തന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുമ്പോൾ അമ്മ ചോദിക്കും, അപ്പൊ ഞാൻ നിനക്കൊന്നും ഉണ്ടാക്കി തരാറില്ലേ എന്ന് ചോദിക്കും. അപ്പം ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ഇപ്പം സിബ്ലിങ്സ് തമ്മിൽ നീ ചേട്ടനെ കണ്ടുപിടിക്കല്ലേ, ചേച്ചീനെ കണ്ടുപിടിക്കുക, അനിയത്തിനെ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അമ്മ എപ്പോഴും അവളെ പൊക്കോളൂ, പൊക്കി പറയുള്ളൂ എന്ന് കുട്ടികൾ ചിന്തിക്കും. അപ്പൊ ഇതൊക്കെ കമ്പാരിസൺ എന്ന് പറയുന്നത് എല്ലാ റിലേഷൻഷിപ്പിലും പ്രശ്നമാണ്. അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം? അമ്മയെ തട്ടി അച്ഛനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ അമ്മയ്ക്ക് ഫീൽ ആവും, തിരിച്ചു പറഞ്ഞാൽ അങ്ങനെയാവും. അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാൽ ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സംഭവം റിലേഷൻഷിപ്പിലാവുമ്പം ഇമോഷണൽ ബന്ധങ്ങളൊന്നുമില്ല അവർ തമ്മിൽ, അല്ലേ? രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് അവർ ഒന്നാവുന്ന ഇതാണ്. ബ്ലഡ് റിലേഷൻഷിപ്പ് ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് അവരിലെ പ്രശ്നങ്ങൾ രൂപപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. മറ്റേ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ മക്കള് കമ്പയർ ചെയ്താലും മക്കൾക്കൊരു തോന്നലുണ്ടാവും, എന്തായാലും ഇതാണല്ലോ എന്റെ അപ്പനും അമ്മയും, അത് അവരിച്ചിരി നല്ലതാണേലും മോശമാണേലും എന്റെ അപ്പനും അമ്മയും അതാണ്, ഇതാണ് എന്റെ മക്കള്, അതിലൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല. പാർട്ട്നേഴ്സിന്റെ കേസ് ആകുമ്പോൾ മാറ്റിയെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാര് കമ്പാരിസണും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡിവോഴ്സിലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും.
ഇത്ര ഡോക്ടറുടെ അടുത്തേക്ക് ഇങ്ങനത്തെ കൺസൾട്ടേഷൻസ് ഒക്കെ ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടോ?
ആ, വരാറുണ്ട്.
ഈ എന്റെ പാർട്ണർ എനിക്കൊരു റെസ്പെക്ട് തരുന്നില്ല, ഒരു എന്നെ ഏറ്റവും കൂടുതൽ ബാക്കിയുള്ളവരെക്കാട്ടിലും എന്നെ വേദനിപ്പിക്കുന്നത്, ഇപ്പൊ ഈ പ്രഗ്നൻസി ഒക്കെ കഴിയുമ്പോൾ മിക്ക സ്ത്രീകൾക്കും ഫിസിക്കലി ചേഞ്ചസ് ഉണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും.
ഈ ചേഞ്ചസിനെ കുറ്റം പറയുന്ന ഹസ്ബൻഡുകൾ ഉണ്ടാവും വീടുകളിൽ.
ആ, ഉണ്ട്.
ഇപ്പോ എന്താ, എനിക്കിപ്പോ നിന്നോട് ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഡിപ്രസ്ഡ് ആയി പോകുന്ന സ്ത്രീകളൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡിപ്രസ്ഡ് ആയി പോവല്ലോ. കാരണം അതിലും ഡിപ്രസ്ഡ് ആയി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മള് എന്താ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരുടെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ആ ആളോട് വരുമ്പോഴാണ് നമുക്കൊരു പൂർണ്ണത വരിക എന്നാണ്. അപ്പൊ നമ്മളിലുള്ള എന്തോ ഒരു കുറവ് അയാളും കൂടെ വരുമ്പോ ഇന്ന് പൂർത്തീകരിക്കപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ ഒന്നിച്ച് നിന്നാ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഉള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണല്ലോ മിക്ക ആളുകളും റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നത്. അങ്ങനെയുള്ള ചിന്ത ഒരു നീഡിന് വേണ്ടിയിട്ടാണ് മിക്ക ആൾക്കാരും പാർട്ട്നേഴ്സിനെ തിരയുന്നത്. ഈ നീഡിന് തിരയുമ്പോ എന്താന്ന് വെച്ചാൽ എക്സ്പെക്ടേഷൻസ് കൂടുതലായിരിക്കും. കാരണം ആ നീഡ് നമ്മൾ അവരിൽ നിന്ന് വരണം എന്ന് വിചാരിക്കും.